സൗദി പ്രോ ലീഗിലെ ഏറ്റവും ഗ്ലാമർ ടീമാണ് പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ നയിക്കുന്ന അൽ നസർ FC. അൽ നസറിലേക്ക് 2023 ജനുവരി 1-നാണ് 39-കാരനായ റൊണാൾഡോ എത്തുന്നത്. എന്നാൽ നാളിതുവരെയായിട്ടും റൊണാൾഡോയ്ക്ക് ഒരു സുപ്രധാന ട്രോഫി പോലും അൽ നസറിന് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 2 സീസണിലും സൗദി പ്രോ ലീഗിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ മാത്രമാണ് അൽ നസറിന് സാധിച്ചത്. 2024-2025 സീസണിൽ ഒരു ട്രോഫി, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കാലഘട്ടത്തിൽ കിരീടം എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളുമായിട്ടാണ് പുതിയ സീസണിന് കിക്ക് ഓഫ് നടത്താൻ അൽ നസർ ടീം പരിശീലനം നടത്തുന്നത്. 2024 സൗദി സൂപ്പർ കപ്പ് സെമി ഫൈനലാണ് പുതിയ സീസണിൽ അൽ നസറിന്റെ ആദ്യ പോരാട്ടം. ഓഗസ്റ്റ് 14-ന് അൽ താവൂൺ FCക്കെതിരെയാണ് അൽ നസറിന്റെ സൗദി സൂപ്പർ കപ്പ് സെമി പോരാട്ടം നടക്കുക. ഇന്ത്യൻ സമയം രാത്രി 9:45-നാണ് മത്സരത്തിന്റെ kick off. Saudi super cup നേടി 2024-25 സീസണിന് മികച്ച തുടക്കം കുറിക്കുകയാണ് റൊണാൾഡോയുടെയും സംഘത്തിന്റെയും ലക്ഷ്യം. പുതിയ സീസണ് മുമ്പ് ടീമിൽ ചില മാറ്റങ്ങളും അൽ നസർ നടത്തുന്നുണ്ട്. ബ്രസീൽ ഗോൾ കീപ്പർ ബെന്റോ അടക്കം 2024-25 സീസണ് മുന്നോടിയായി അൽ നസറിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനിടെ 2023 ജൂലൈയിൽ റിയാദ് ക്ലബിലേക്ക് എത്തിയ ബ്രസീൽ താരത്തെ ലോൺ വ്യവസ്ഥയിൽ പുറത്തേക്ക് അയക്കുകയാണെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ബ്രസീൽ ലെഫ്റ്റ് ബാക്ക് താരമായ അലക്സ് ടെല്ലസിനെയാണ് ലോൺ വ്യവസ്ഥയിൽ പറഞ്ഞയക്കാൻ അൽ നസർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. 2020-23 കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് FCയിൽ കളിച്ച ശേഷമാണ് Alex Telles Saudi Pro League ക്ലബിലേക്ക് എത്തിയത്. 2022-23 സീസണിൽ സ്പാനിഷ് ക്ലബായ സെവിയ FCക്കൊപ്പം ലോൺ വ്യവസ്ഥയിലായിരുന്നു അലക്സ് ടെല്ലസ്. അവിടെ നിന്നാണ് അലക്സ് ടെല്ലസ് അൽ നസർ FCയിലേക്ക് എത്തുന്നത്. 2023 ജൂലൈ 23-ന് അൽ നസറിലെത്തിയ അലക്സ് ടെല്ലസ് ക്ലബ് തലത്തിൽ ആകെ 467 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 33 ഗോളുകൾ നേടുകയും 81 ഗോളുകൾക്ക് അസിസ്റ്റ് നടത്തുകയും ചെയ്തു. അൽ നസർ ജേഴ്സിയിൽ 34 മത്സരങ്ങളിൽ ഇറങ്ങിയ അലക്സ് ടെല്ലസ് ഇത്രയും മത്സരങ്ങളിൽ നിന്ന് 3 ഗോൾ നേടുകയും 5 ഗോളിന് അസിസ്റ്റ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. 2019-2023 കാലഘട്ടത്തിലായി ബ്രസീൽ ദേശീയ ടീമിന് വേണ്ടി 12 മത്സരങ്ങളിൽ ഇറങ്ങിയ പരിചയവും അദ്ദേഹത്തിനുണ്ട്. അതുപോലെ ടീമിന്റെ നെടുംതൂണായ റൊണാൾഡോ കളം മാറണമെന്ന ആവശ്യവുമായി ഇടയ്ക്ക് ആരാധകർ രംഗത്തെത്തിയിരുന്നു. അൽ നസർ വിട്ട് പുറത്തു പോകണമെന്ന് റൊണാൾഡോയോട് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരമായി ആവശ്യപ്പെടുകയായിരുന്നു. ലോക ഫുട്ബോളറിനുള്ള ബാലൻഡിയോർ 5 തവണ സ്വന്തമാക്കിയ റൊണാൾഡോയ്ക്ക് അൽ നസറിനെ പ്രധാന കിരീടത്തിലെത്തിക്കാൻ ഇതുവരെ സാധിച്ചില്ല എന്നതാണ് ആരാധകരെ നിരാശരാക്കുന്നത്. കഴിഞ്ഞ 2 സീസണിലും സൗദി പ്രോ ലീഗിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ മാത്രമാണ് അൽ നസറിന് കഴിഞ്ഞിട്ടുള്ളത്. ഇതിനിടെയാണ് അൽ നസർ വിട്ട് റൊണാൾഡോ പുറത്തു വരണം എന്ന അഭ്യർത്ഥനയുമായി ആരാധകർ സോഷ്യൽ മീഡിയയിലെത്തിയത്.